നമസ്തേ. സർവരെയും മഹാഗണപതി അനുഗ്രഹിക്കട്ടെ. ഇന്നത്തെ വിഷയം എന്ന് പറയുന്നത് കുബേരൻ. നമ്മൾ പല സ്ഥാപനങ്ങളിലും വീടുകളിലും കാണുന്നൊരു കാര്യമാണ് കുബേരനെ വെച്ചിരിക്കുന്നത്. അവകാശവാദം പറയുന്നത് ഈ kuber kunji എന്ന് പറയുന്നത്. ഈ കുബേരനെ വീട്ടിലോ അല്ലെങ്കിൽ സ്ഥാപനങ്ങളിലോ വെച്ച് കഴിഞ്ഞാൽ സമ്പത്ത് വന്ന് പെരുകുമെന്നും സാമ്പത്തികമായിട്ട് ഭയങ്കര ഉയർച്ചയുണ്ടാകും എന്നാണ് പറയുന്നത്. അത് 100% തെറ്റാണ്. ഞാനത് പരീക്ഷിച്ച് നോക്കിയിട്ടുള്ള ആളാണ്. ചൈനീസ് വാസ്തുശാസ്ത്രമാണ് ഇതിൻ്റെ പിന്നിൽ നടന്നത്. Chinese vasthusasthram അവരുടെ രീതികൾ വേറെയാണ്, നമ്മുടെ ശാസ്ത്രവുമായി ബന്ധപ്പെട്ടതല്ല. ഒന്ന് ഉറപ്പിച്ച് പറയാവുന്നൊരു കാര്യം, ഇന്ത്യൻ വാസ്തുശാസ്ത്രം അതിൻ്റെ യാഥാർത്ഥ്യത്തിലേക്ക് നമ്മൾ പോയാൽ അതാണ് ഏറ്റവും സത്യമായിട്ടുള്ളത്. മൊത്തം ഇത് ഇന്ത്യക്കകത്ത് മാത്രമല്ല, എല്ലായിടത്തും എല്ലാ രാജ്യങ്ങളിലും അത് തന്നെയാണ് ഉള്ളത്. ഈ പ്രപഞ്ചമാണ് ഇന്ത്യൻ വാസ്തുശാസ്ത്രം എന്നത്, പ്രപഞ്ചമാണ്. ചൈനീസ് വാസ്തുശാസ്ത്ര പ്രകാരം അത് അവർക്കേ ശരിയാവും, മറ്റൊരാൾക്ക് ശരിയാവത്തില്ല. നിങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരാം. അതായത് ഈ കുബേറിനെ നമ്മൾ വീട്ടിലോ വ്യാപാര സ്ഥാപനങ്ങളിലോ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അനുഭവപ്പെടുന്നത് എന്താണെന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും സാമ്പത്തികപരമായിട്ട് നേട്ടമുണ്ടാവും, ഉയർച്ചയുണ്ടാവും. പ്രതീക്ഷിക്കാത്ത ധനം കയ്യിൽ വരിക, ബിസിനസ് വർദ്ധിക്കുക, അങ്ങനെ എല്ലാ അർത്ഥത്തിലും സാമ്പത്തികമായിട്ട് ഗുണപ്പെടുന്ന കാര്യങ്ങളായിരിക്കും സംഭവിക്കുന്നത്. പക്ഷേ കൃത്യം 6 മാസം കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ലഭിച്ചതെല്ലാം നമ്മുടെ കയ്യിൽ നിന്ന് പോകും. ഒരു സംശയം വേണ്ട, നമുക്ക് ലഭിച്ചതെല്ലാം നമ്മുടെ കയ്യിൽ നിന്ന് പോയിക്കൊണ്ടേയിരിക്കും. പക്ഷെ നമ്മൾ അറിയുന്നില്ല അത്. കാരണം നമുക്ക് അത്രത്തോളം ബിസിനസ് ഉണ്ടാവും, പണമുണ്ടാവും കയ്യിൽ. അപ്പോൾ നമ്മുടെ കയ്യിൽ നിന്ന് ഇപ്പം 1 ലക്ഷം രൂപ നിങ്ങളുടെ കയ്യിലിരിക്കുവാണെങ്കിൽ അതിൽ നിന്നൊരു 100 രൂപയോ 200 രൂപയോ പോയി കഴിഞ്ഞാൽ നിങ്ങൾ ശ്രദ്ധിക്കത്തില്ല. സ്വാഭാവികമായിട്ടും പോകുന്നതാണ് നിങ്ങൾ ചിന്തിക്കും. പക്ഷേ അതൊരു 1000മോ 2000മോ ആണെങ്കിലും ഒരുപക്ഷെ നിങ്ങൾ ശ്രദ്ധിക്കത്തില്ല. അതിനേക്കാളും വലിയ രീതിയിൽ പോകുമ്പോഴാണ് നിങ്ങൾ ശ്രദ്ധിക്കുന്നത്. അതെപ്പോഴാണ്? ഏറെക്കുറെയൊക്കെ നമ്മൾ നശിക്കുമ്പോൾ. നമ്മൾ നശിക്കുന്നതേ തിരിച്ചറിയത്തില്ല.
അതുപോലെ തന്നെയാണ് ഈ കുബേരൻ മാത്രമല്ല, lucky bambu എന്ന് പറയുന്നൊരു സംഭവമാണ്. നിങ്ങൾക്കറിയോ ഈ മുള പോലെ ഒരു ഇത്, അതായത് ഒരു 10-15 മുള കമ്പുകൾ ചേർത്ത് വെച്ച് ഒരു ചുമന്ന നാട വെച്ച് കെട്ടുന്ന lucky bambu എന്ന് പറയും. അത് ഞാനിത് എന്താ ഇങ്ങനെ പറയാൻ കാരണം എന്ന് പറഞ്ഞാൽ, വർഷങ്ങൾക്ക് മുമ്പ്, അതായത് ഒരു 20 വർഷം മുമ്പ് ഞാൻ ഈ ചൈനീസ് vasthusasthram പഠിച്ചിട്ടുണ്ട്. കാരണം അന്ന് ഇതിൻ്റെ ഭയങ്കരമായിട്ട് പ്രചാരം ഇന്ത്യയിലേക്ക് വന്നപ്പോൾ ഞാൻ പഠിച്ചിട്ടുണ്ട്. ഞാൻ പഠിച്ചിട്ട് ഞാൻ എൻ്റെ വീട്ടിൽ ആദ്യം പരീക്ഷിച്ചു. അപ്പോൾ ഞാൻ കുബേരനെ ഇതിൽ പറയുന്ന രീതിയിൽ തന്നെ കുബേരനെ സ്ഥാപിച്ചപ്പം എനിക്ക് സാമ്പത്തികമായിട്ട് നല്ല ഉയർച്ചയും നേട്ടമൊക്കെ ഉണ്ടായി. അപ്പോൾ ഞാൻ ഒരു നിമിഷം എൻ്റെ ശാസ്ത്രത്തെ, ഇന്ത്യൻ വാസ്തുശാസ്ത്രത്തെ ഞാൻ പതിയെ മറന്നു. അപ്പോൾ ഞാൻ കൂടുതൽ ആൾക്കാരിലേക്ക് സംസാരിക്കാനായിട്ട് ഈ ചൈനീസ് വാസ്തുശാസ്ത്രമാണ് പറഞ്ഞത്. പല സ്ഥലങ്ങളിലും ഞാനത് കൊടുക്കുകയും ചെയ്തു. പലയിടങ്ങളിലും ഇവിടെ പ്രശ്നം നോക്കാൻ വരുന്നവരുടെയൊക്കെ വീടുകളിൽ അത്യാവശ്യമൊക്കെ ഞാൻ പല സ്ഥലങ്ങളിൽ നിന്ന് വെച്ചു. lucky bambu, വിൻചെയിമ്, കുബേരൻ ഇതെല്ലാം വെച്ചു. അവരൊക്കെ നല്ല റിസൾട്ടാണെന്ന് പറഞ്ഞു. ഇത് വെച്ചതിന് ശേഷം നല്ല പൈസയുണ്ട്, കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. പക്ഷെ അത് കുറച്ച് കഴിഞ്ഞപ്പോൾ, ഏകദേശം ഒരു 6 മാസം കഴിഞ്ഞപ്പം ഇവർക്ക് പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ വരാൻ തുടങ്ങി. പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഇവർക്കൊക്കെ വരാൻ തുടങ്ങി. അപ്പോൾ എന്നോട് വിളിച്ച് പറഞ്ഞു, സാമ്പത്തികമായിട്ടും വലിയ ബുദ്ധിമുട്ടാണ്. പക്ഷെ അവർക്കറിയത്തില്ല, അവർ ഇത് വെച്ചിട്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നതെന്ന് അവർക്കറിയത്തില്ല. അവർ പറയുന്നത് എന്തോ ദോഷമുണ്ട്, അത് സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടാണ്, കഷ്ടതയാണ്. മെയിനായിട്ട് വെച്ചാൽ മാനസികമായൊരു പിരിമുറുക്കം ഉണ്ടാവും ഏതെങ്കിലും തരത്തിൽ. ഇത് ചൈനക്കാർക്ക് എത്രത്തോളം ഇതാകുമെന്ന് എനിക്കറിയത്തില്ല. ഇനി അവരിത് ഉപയോഗിക്കുന്നുണ്ടോയെന്ന് എനിക്കറിയത്തില്ല. ഇനി അവർ ബിസിനസ്സിനായിട്ട് മറ്റ് രാജ്യങ്ങളിലേക്ക് വിടുന്നത് അറിയത്തില്ല. ഇതൊരു ക്ലേയിലുണ്ടാക്കാൻ സാധനമാണ്, നെഗറ്റീവാണ് അത് യഥാർത്ഥത്തിൽ. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ ഒരു അന്ന് ആ കാലത്ത് ഒരു 4-5 വീടുകളിലേ വെച്ച് കൊടുത്തിട്ടുള്ളൂ. എല്ലാവരോടും പറഞ്ഞു, അവിടെ ഇരിക്കുന്ന എല്ലായിടത്തും മാറ്റാൻ പറഞ്ഞു. അത് മാറ്റിയതിന് ശേഷമാണ് അവർക്ക് വീണ്ടും പഴയ പോലെ ഒരു അന്തരീക്ഷം, നല്ലൊരു അന്തരീക്ഷം തിരികെ വരാൻ തുടങ്ങിയത്.
എന്നോടൊരു ചോദ്യമുണ്ട്, നിങ്ങൾക്കിത് അറിയാമായിരുന്നെങ്കിൽ പിന്നെ എന്തിനാണ് ഇത് തന്നതെന്ന് ചോദിച്ചിട്ടുണ്ട്. യഥാർത്ഥത്തിൽ ഞാനത് പരീക്ഷിക്കാൻ വേണ്ടി ചെയ്തതാണ്, ഇതിൻ്റെ വാസ്തവം അറിയാൻ വേണ്ടിയിട്ട്. ഇനി എനിക്ക് വെച്ചിട്ട് എനിക്കങ്ങനെ നെഗറ്റീവ് വന്നിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവർക്ക് വരില്ല എന്നൊരു ചിന്തയുണ്ടായിരുന്നു. അങ്ങനെയാണ് ഈ 5 വീടുകൾ ഞാൻ തിരഞ്ഞെടുത്തുകൊണ്ട്, എനിക്കറിയാവുന്ന വീട്ടിലെല്ലാം അറിയാവുന്ന ആൾക്കാരാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങളുടെ വീട്ടിലും നിങ്ങൾ ഈ സാധനം സൂക്ഷിച്ചിട്ടുണ്ടെങ്കിൽ ദയവ് ചെയ്ത് അതെടുത്ത് കടലിലോ പുഴയിലോ വെള്ളത്തിലോ എവിടെയെങ്കിലും നിങ്ങൾ കൊണ്ടുപോയി ഇത് കളയണം. ഇല്ല എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നാശം തന്നെ ഉണ്ടാവും. അതറിയത്തില്ല നിങ്ങൾക്ക്. നിങ്ങൾക്ക് ഒരുപക്ഷേ നല്ല സമയത്തിലാണ് നിൽക്കുന്നതെങ്കിൽ അത് ഒരു പരിധിവരെ എഫക്റ്റ് ആവില്ലായിരിക്കാം. പക്ഷെ അത് മാറി വരുമ്പോഴത്തേക്ക് സർവ്വം നശിക്കും. ഒരുമിച്ചായിരിക്കും, പെട്ടെന്നായിരിക്കും ഈ നാശം ഉണ്ടാകുന്നത്. നിങ്ങൾ കേട്ടിട്ടില്ലേ, നിങ്ങൾ പറയുന്നില്ലേ പെട്ടെന്നാണ് ബിസിനസ് അങ്ങ് തകരാൻ തുടങ്ങിയത്, കാരണം അറിയത്തില്ലെന്ന് പറയും. പക്ഷെ അവിടെ അപ്പോഴും നിങ്ങൾ ഈ കുബേരനോട് ഇരിക്കുമ്പോൾ അതെടുത്ത് മാറ്റില്ല. കാരണം നിങ്ങളുടെ ചിന്തകൾ മൊത്തം പോകുന്നത് തന്നെ, ഓ ഇത് വെച്ചത് കൊണ്ടല്ല, ഇനി ആരെങ്കിലും വന്നിട്ട് ഇത് വെച്ചത് കൊണ്ടാണ് നിങ്ങൾക്ക് നാശം ഉണ്ടെങ്കിൽ ഇത് മാറ്റണമെന്ന് പറഞ്ഞാൽ തന്നെയും നിങ്ങളെന്താ പറയുന്നത്? ഒരിക്കലും ഇത് വെച്ചതിന് ശേഷമാണ് എൻ്റെ ജീവിതത്തിൽ മാറ്റം ഉണ്ടായെന്ന് പറയും. യഥാർത്ഥത്തിൽ ഇതാണ് സംഭവിക്കുന്നത്. lucky bambu എന്നൊരു സാധനം അത് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഇലകൾ പഴുക്കും തോറും നമ്മൾ നശിക്കുന്നതാണ്. വാസ്തവമാണത്, യാതൊരു സംശയം വേണ്ട. ഇങ്ങനെ ആരെങ്കിലും ഈ പറയപ്പെടുന്ന കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ദയവേത് എല്ലാവരും എടുത്ത് മാറ്റണം. പിന്നെ മറ്റൊരു കാര്യം പറഞ്ഞുതരാം. ഈ കുബേരൻ എന്ന് പറയുന്നത് ഈ ചൈനീസ് വാസ്തുശാസ്ത്രത്തിലല്ല, അതവരുടേതാണ്. നമുക്ക് തന്നെയുണ്ട്. നമ്മളുടെ ഒരു ദൈവസങ്കല്പമാണ് കുബേരൻ എന്ന് പറയുന്നത്. നമ്മുടെ ഈ വടക്കേ ദിശയൊക്കെ കുബേര ദിശയായിട്ടാണ് നമ്മൾ കണക്ക് കൂട്ടുന്നത്. ധനം വരുന്ന കുബേരൻ എന്ന് പറയുന്ന ഭഗവാൻ വേറെയാണ്. അതും ഇതുപോലെ സങ്കല്പം വളരെ വണ്ണമുള്ള ഒരാളായിട്ടാണ് സങ്കല്പം ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് ക്ഷേത്രങ്ങളിൽ, ചില ക്ഷേത്രങ്ങളിലായിരിക്കില്ലേ കുബേരമന്ത്രം അതൊക്കെ. അപ്പോൾ ഞാൻ ഈ ഒരു അറിവ് നിങ്ങളിലേക്ക് പകർന്നതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ, എൻ്റെ ഈ ഞാൻ പറയുന്ന കാര്യങ്ങൾ വിശ്വാസപൂർവം ശ്രദ്ധാപൂർവം കേൾക്കുന്നവർ ഉണ്ടെങ്കിൽ അവർക്ക് നിങ്ങളുടെയൊക്കെ വീടുകളിലോ സ്ഥാപനങ്ങളിലോ എവിടെയെങ്കിലും ഇതിരിപ്പുണ്ടെങ്കിൽ ദയവ് ചെയ്തെടുത്ത് ഒഴിവാക്കുക. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് മാറ്റം ഉണ്ടാവും, യാതൊരു സംശയവും വേണ്ട. എല്ലാവർക്കും നന്മ വരുത്തട്ടെ.